ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരെയും വിശ്വാസികളെയും ഞെട്ടിച്ച ഒരു വാർത്ത. വത്തിക്കാനിലെ 266-ആമത്തെ പാപ്പ ഫ്രാൻസിസ് തന്റെ ദൈവികയാത്ര അവസാനിപ്പിച്ചു. പാപ്പയുടെ മരണശേഷം വത്തിക്കാനിൽ ഒരു പ്രത്യേക പ്രക്രിയ ആരംഭിക്കും, കൺക്ലേവ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 115 കർഡിനാളുകൾ രഹസ്യയോഗത്തിലേക്ക് വിളിച്ചുവരിക്കും. അവിടെയാവും പുതിയ പാപ്പയെ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ശ്വേതപുക ഉയരുന്നത് വരെയായിരിക്കും ലോകം കാത്തിരിക്കുക. അതാണ് പുതിയ പാപ്പയെ ലോകത്തിന് പ്രഖ്യാപിക്കുന്ന ശബ്ദരഹിത പടി. അടുത്ത പാപ്പ ആഫ്രിക്കയിൽ നിന്നോ ഏഷ്യയിൽ നിന്നോ വരുമോ എന്നത് വലിയ ചർച്ചയാണ്. ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇന്ത്യൻ പാപ്പ ഉണ്ടാകുമോ എന്ന കാത്തിരിപ്പ് പോലും ഉയർന്നിട്ടുണ്ട്. ഇത്തരമൊരു രഹസ്യവും വിശേഷപ്രസിദ്ധമായ ചടങ്ങും ലോകം മുഴുവനും കടുത്ത ആവേശത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ അറിവുകൾക്കും ഇത്തരമൊരു ചരിത്ര നിമിഷത്തിന്റെ പൂർണ്ണകഥ അറിയാനും The Malayalam Mind ചാനലിലേക്ക് വരിക.